അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാളെയാണ് മുംതാസിൻ്റെ നിക്കാഹ്. മുംതാസിൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ ഒരു ദിവസം. പക്ഷേ മുംതാസിൻ്റെ മനസ്സിലും ഫൈസലിൻ്റെ മനസ്സിലും വളരെയധികം വിഷമം നിറഞ്ഞ ദിവസം. ഒരിക്കലും മുംതാസ് ഇഷ്ടപ്പെടാത്ത ഒരു നിക്കാഹാണിത്. പക്ഷേ മാതാപിതാക്കളുടെ ഇഷ്ടത്തിന് വേണ്ടി സമ്മതം മൂളിക്കൊടുത്തു. അതിന് പ്രധാനപ്പെട്ട കാരണം മറ്റൊന്നുമല്ല, നഷ്ടപ്പെട്ട മകൻ്റെ ആ ഒരു കഥ പറഞ്ഞപ്പോൾ അവൾക്ക് തോന്നി, വേണ്ട, എന്തിന് ഒരുപാട് ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ വേദന എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം ഉണ്ടാകും. ഒരുപാട് സഹിച്ചതാണ് എൻ്റെ മാതാവും പിതാവും. അതുകൊണ്ട് എന്നെ കൊണ്ടൊരു വിഷമം ഇവർക്ക് വരാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മനമില്ലാ മനസ്സോടുകൂടിയാണ് അവൾ നിക്കാഹിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. ഫൈസൽ സെലക്ട് ചെയ്ത ആ ഒരു ഡ്രസ്സ് അവൾ തിരിച്ചും മറിച്ചും നോക്കി. എങ്കിലും ഫൈസി, നീ ഇത് എനിക്ക് വേണ്ടി നിക്കാഹിന് വേണ്ടി സമ്മാനിച്ചല്ലോ. ഒരു നിമിഷം ഞാൻ കൊതിച്ചു പോവുകയാണ്. ഈ ഒരു ഡ്രസ്സ് അണിഞ്ഞ് ഞാൻ ഫൈസിയുടെ ഭാര്യയായി നിന്നിലേക്ക് വരികയാണെങ്കിൽ ഒരു പക്ഷേ ഇതിന് മാധുര്യം കൂടുമായിരുന്നു. പക്ഷേ കണ്ണീരാണ് ഈ ഡ്രസ്സിലേക്ക് ഉറ്റുവീഴാൻ നിൽക്കുന്നത്. ഫൈസി, നീ ഇതൊന്നും അറിയുന്നില്ലേ? ഞാൻ അത്രമാത്രം നിന്നെ സ്നേഹിച്ചിട്ടും പക്ഷേ ഞാൻ നിന്റെ ജീവിതം കേടുവരുത്തുന്നില്ല. കാരണം അതെനിക്കറിയാം, ഭാര്യയുള്ള ഒരാളുടെ ജീവിതം ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തുവാൻ പാടില്ല. മറ്റൊരു പെണ്ണിൻ്റെ ഭർത്താവാണെന്നറിഞ്ഞിട്ടും അവരെ കയറി പ്രേമിക്കുന്ന എത്രയോ ചെറ്റകളുണ്ട്. ആ ചെറ്റത്തരം മുംതാസ് ചെയ്യില്ല. ഇഷ്ടമുണ്ട് മനസ്സിൽ നിറയെ, പക്ഷേ വിവാഹം കഴിക്കുവാൻ വേണ്ടി ഞാൻ നിർബന്ധിക്കില്ല. മനസ്സിലുണ്ടെങ്കിലും അത് മനസ്സിൽ മാത്രം. എത്രയോ പാവപ്പെട്ട പെണ്ണുങ്ങൾ അങ്ങനെ കണ്ണീര് കുടിക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യ കാരണം കണ്ണീര് കുടിക്കപ്പെടുന്ന അവസ്ഥകൾ. ഒരിക്കലും ഞാൻ അത്തരക്കാരിയല്ല, അങ്ങനെ ചെയ്യില്ല. ഫൈസൽക്ക മറ്റൊരു പെണ്ണിൻ്റെ ഭർത്താവാണ്. അതറിഞ്ഞുകൊണ്ടും ഞാൻ ഈ വിവാഹത്തിന് വേണ്ടി നിർബന്ധിക്കുകയാണെങ്കിൽ ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. ഉമ്മയുടെയും ഉപ്പയുടെയും ഇഷ്ടത്തിന് ഞാൻ നിന്ന് കൊടുക്കുകയാണ്. നാളെയാണ് ആ ദിവസം, എന്നെ മറ്റൊരാളിലേക്ക് ഏൽപ്പിക്കപ്പെടുന്ന ആ ഒരു ദിവസം. എൻ്റെ ബാപ്പ കൈ കൊടുത്ത് എന്നെ അയാൾക്ക് വേണ്ടി സമ്മാനിക്കും. പിന്നെ എൻ്റെ ലോകമെല്ലാം മറ്റെവിടെയോ ആയിരിക്കും. പാറിപ്പറക്കുന്ന ഈ ഒരു സ്വാതന്ത്ര്യമില്ല. ഉമ്മയുടെയും ഉപ്പയുടെയും പ്രിയപ്പെട്ട മോളായി ഓടിച്ചാടി കളിക്കാൻ എനിക്ക് കഴിയില്ല. ഒരു പക്ഷേ ഞാൻ കൂട്ടിലകപ്പെട്ട കിളിയാകാൻ ചാൻസുണ്ട്. അല്ലെങ്കിലും ഭർത്താവ് എങ്ങനെയുള്ള ആളാണെന്ന് അറിയില്ലല്ലോ.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയും കാര്യങ്ങളുമായി അങ്ങനെ ഹോസ്പിറ്റലിൽ. ഞാൻ തനിച്ച് ആ റൂമിൽ അതേ കൂട്ടിലടച്ച കിളിയായി ഞാൻ തുടരും. വേദനയോടെ വിഷമത്തോടെ അവൾ ആ ഡ്രസ്സ് കയ്യിൽ പിടിച്ചുകൊണ്ട് ഓരോന്ന് ആലോചിച്ചു നിന്നു. ഒരു പക്ഷേ ഫൈസലിന് ഭാര്യയില്ല എങ്കിൽ ഞാൻ എന്തായാലും ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞ് നിർബന്ധിക്കുമായിരുന്നു, ഉമ്മ ഉപ്പ എനിക്ക് ഫൈസലിനെ മതി എന്ന്. പക്ഷേ അത് പറയാൻ എനിക്ക് അവകാശമില്ല, അധികാരമില്ല. കാരണം ഫൈസലിനൊരു ഭാര്യയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യുന്നത് ചെറ്റത്തരമല്ലേ? ഞാൻ അത്തരക്കാരിയല്ലല്ലോ. തൽക്കാലം ഇതിലൂടെ അങ്ങ് തൃപ്തിപ്പെടാം, അല്ലാതെ എന്ത് ചെയ്യാൻ. പക്ഷേ ആ മുഖം അത് മായുന്നേയില്ല നെഞ്ചിൽ നിന്ന്. പെട്ടെന്ന് ഉമ്മ വിളിക്കുന്നു, മുംതാസേ. എന്താ ഉമ്മ? എന്താ നിനക്ക് പണി? എന്താ ഇപ്പോൾ വെഡ്ഡിങ് ഡ്രസ്സൊക്കെ പിടിച്ചിങ്ങ് നിൽക്കുന്നത്? അത് നാളെ നിക്കാഹിനിടാനുള്ളതല്ലേ, അതെന്താ ഇപ്പോൾ ഒന്ന് ഇട്ട് നോക്കുകയാണോ? എന്തെങ്കിലും ചെയ്യാനുണ്ടോ മോളെ? ഷേപ്പാക്കാനുണ്ടോ? അവൾ ഡ്രസ്സിൻ്റെ മോഡൽ നോക്കുവാൻ വേണ്ടിയിട്ടാണ് അത് കയ്യിൽ പിടിച്ച് നിൽക്കുന്നതെന്ന് ഉമ്മാക്ക് തോന്നുകയാണ്. പക്ഷേ അതല്ലായിരുന്നു അവൾ വിചാരിച്ചിരുന്നത്. ഫൈസൽ തനിക്ക് വേണ്ടി സമ്മാനിച്ച ആ ഒരു മനോഹരമായ ഗൗണ് അത് ധരിച്ചുകൊണ്ട് ഫൈസലിൻ്റെ ഭാര്യയാകുവാൻ വേണ്ടി ഒരുങ്ങുവാനായിരുന്നു അവൾ ആഗ്രഹിച്ചത്. പക്ഷേ അത് നടക്കില്ലല്ലോ. എങ്ങനെ നടക്കാൻ? അതൊട്ടും നടക്കില്ല. അവൻ മറ്റാർക്കോ അവകാശപ്പെട്ടതാണ്. ഞാനത് തട്ടിപ്പറിക്കുവാനോ അവകാശപ്പെടുവാനോ പാടില്ല. ആ പെണ്ണിൻ്റെ കണ്ണീരെനിക്ക് തട്ടും. അതുകൊണ്ട് ഹേയ് വേണ്ട. അവൾ വീണ്ടും തൻ്റെ സ്വപ്നങ്ങളെല്ലാം ദൂരേക്ക് മാറ്റുന്നു. എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല. നാളെ പുലർന്നാൽ താൻ മറ്റൊരുത്തൻ്റെ ഭാര്യയാണ്. വൈകാതെ എന്നെയും കൊണ്ട് പറക്കും, അതുറപ്പുണ്ട്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. അവരിവിടെ ഒരു റിസോർട്ടിലാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വീട് പണി പുതിയത് പൂർത്തിയായിട്ടില്ലത്രേ. ഇപ്പോൾ അവർ ഗൾഫിലാണ് സെറ്റിൽഡും. പഴയതെല്ലാം പൊളിച്ചു മാറ്റി പുതിയൊരു രീതിയിലൊരു വീട് സെറ്റാക്കാനാണ് ആഗ്രഹമത്രേ. പക്ഷേ എന്തൊക്കെ തന്നെയായാലും മനസ്സിന് ഇഷ്ടങ്ങൾ അത് നേടിയെടുക്കാന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. അത് ചിലർക്ക് മാത്രം കിട്ടുന്ന ഒരു സൗഭാഗ്യമാണ്. ചില ആളുകൾ എന്തൊക്കെ ആഗ്രഹിച്ചാലും സ്വപ്നം കണ്ടാലും അതവിടെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരും. അതിൽപ്പെട്ട ആളാണ് ഞാൻ. എത്രയോ വലിയ കോടീശ്വരിയാണ്. ജീവിതത്തിൽ എന്താഗ്രഹിച്ചാലും അതെനിക്ക് വാങ്ങിത്തരാൻ കഴിയും. പക്ഷേ മറ്റൊരാളുടെ മനസ്സ് അതെനിക്ക് വാങ്ങിത്തരാൻ അതാർക്കും കഴിയില്ല. അതവർ തന്നെ വിചാരിക്കണം. എന്നാൽ ഈ സമയം ഷമ്മാസിൻ്റെ വീട്ടിൽ എല്ലാവരും നല്ല ഹാപ്പിയിലും സന്തോഷത്തിലും നിൽക്കുന്ന സമയത്ത് വീണ്ടും ഫസീലയുടെ മനസ്സിൽ തീക്കൊള്ളി പുകയുകയാണ്. എന്തൊക്കെ തന്നെയായാലും തൻ്റെ ഇഷ്ടങ്ങളൊന്നും നടന്നില്ല. പല രീതിയിലും ഞാൻ പരീക്ഷിച്ചു നോക്കി, പക്ഷേ ഒറ്റൊന്നും വിജയിച്ചില്ല.
എന്തൊക്കെ തന്നെയായാലും ഞാനിവിടുത്തെ മരുമകളാന്നുള്ളൊരു പരിഗണന പോലും അവരെനിക്ക് നൽകുന്നുമില്ല. അതിനൊക്കെ പണിയുണ്ട്. അന്ന് ഫസീല ഒരുങ്ങിക്കെട്ടി അതാ തൻ്റെ ചെറിയ കുട്ടിയെയും എടുത്ത് അവളുടെ കൂട്ടുകാരുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പുറപ്പെടുന്നു. എങ്ങോട്ടാ? നവാസ് ചോദിക്കുന്നു. അതെ, എനിക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് വരെ ഒന്ന് പോവാണ്ട്. ഇവിടെ നിന്നാ സമാധാനം കിട്ടൂല. കുറച്ചെങ്കിലും അല്പം ആശ്വാസത്തിന് അവളെടുത്തെങ്കിലും പോയി രണ്ട് വർത്താനം പറഞ്ഞിരിക്കട്ടെ. ഫസീല, വണ്ടിയിൽ കയറ്, ഞാൻ കൊണ്ടാക്കി തരാലോ. എങ്ങോട്ടാ എനിക്ക് പോകേണ്ടത്? ഹേയ്, വണ്ടിക്കൊന്നും പോണ്ട. നിങ്ങളൊക്കെ വലിയ മുതലാളിമാരല്ലേ, നിങ്ങളെ വണ്ടിയിലൊന്നും നമ്മൾ കയറണില്ലേ? നിങ്ങളെ ഫംഗ്ഷനും കാര്യങ്ങൾക്കൊന്നും ഞാൻ വന്നിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ നിങ്ങളെ വണ്ടിയിലായിട്ട് ഞാൻ എന്തിനാ കയറണേ? ഫസീല, പറഞ്ഞതനുസരിക്ക് വണ്ടിയിൽ കയറ്, ഞാൻ കൊണ്ടുവിടാം. അല്ലാതെ നീ ഒറ്റയ്ക്ക് പോ. എങ്ങോട്ടാ? അതേ, എനിക്ക് കാറൊന്നും വേണ്ട. ഓട്ടോ വിളിച്ചാലും ആൾക്കാരങ്ങോട്ട് എത്തിച്ചു തരും. പൈസ കൊടുത്താൽ മതി. എനിക്ക് കാറിലൊന്ന് യാത്ര ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഞാനേ അപ്പുറത്തെ വീട്ടിലത്തെ റഷീദിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അതാ റഷീദ് അങ്ങോട്ട് എത്തുന്നു. എന്താ ഇത്ത എങ്ങോട്ടാ പോകാനുള്ളത് പറഞ്ഞത്? അതെ, ഇവിടുന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് വരെ കുറച്ച് അങ്ങോട്ടേ ഉള്ളൂ, ഒരു 5 കിലോമീറ്റർ. റഷീദ് പെട്ടെന്ന് അങ്ങോട്ട് വന്നപ്പോൾ നവാസിന് എന്ത് പറയണം എന്നറിഞ്ഞില്ല. ഇത്ത വിളിച്ചപ്പോഴേ ഞാൻ അർജൻറ്റായിട്ട് പോകാണ്ടെന്ന് പറഞ്ഞപ്പോൾ നവാസിന് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവൻ്റെ മുഖം വല്ലാതെ അങ്ങ് ചുവന്നു. അവൾ ഒന്നും നോക്കാതെ പെട്ടെന്ന് തന്നെ ഓട്ടോയിൽ കയറി പോവുകയും ചെയ്തു. ഛേ, ഞാൻ എന്ത് പറഞ്ഞാലും ഒരു വാക്കനുസരിക്കാത്ത പെണ്ണ്. അവൾ നേരെ പോയത് അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കായിരുന്നു. അന്ന് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത ആ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക്. അവിടെ എത്തിയപ്പോൾ അവൾ ഓട്ടോക്കാരന് ക്യാഷ് കൊടുത്ത് തിരിച്ചു വിട്ടു. അതെ, ഇപ്പൊ പോയിക്കോളൂ, ഞാൻ വിളിക്കണ്ട കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഒന്ന് വരണം കേട്ടോ. അപ്പോൾ ഇക്കയില്ലേ വീട്ടിൽ? നവാസ്കയെ കണ്ടല്ലോ, എന്തോ വണ്ടി കേടാണോ എന്ന് റഷീദിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അവൾ പറഞ്ഞു, ആ അതിക്ക എങ്ങോട്ടോ പോകാൻ വേണ്ടി നിൽക്കായിരുന്നേ, പിന്നെ ഇവിടുത്തെ ചെറിയ കേസൊക്കെ അല്ലേ, ഇനിയിപ്പോൾ ഒരാളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് വിളിച്ചത് അതുകൊണ്ടാണ്. പക്ഷെ നവാസും ഫസീലയും തമ്മിലുള്ള പ്രശ്നങ്ങൾ റഷീദിനെ അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ വല്ലാതെ അത് ശ്രദ്ധിച്ചതേയില്ല. അവൻ സ്ഥലം വിട്ടു. എടീ, എന്താ എടീ എൻ്റെ അച്ഛനെ എൻ്റെ ഭാഗത്തായോ? എനിക്ക് പിന്നെ ഒന്ന് വിളിക്കാനും ഒരു മടി, കാരണം നിങ്ങളെ വീട്ടിൽ അങ്ങനെ പ്രശ്നമുള്ള ആൾക്കാരല്ലേ. എൻ്റെ പൊന്നാര പെണ്ണെ, എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ നിശ്ചയമാണ് ഇപ്പോൾ കഴിഞ്ഞത്, എൻഗേജ്മെൻറ്റ് മിനിഞ്ഞാന്ന്. എടി, എന്നോട് പറയാൻ എത്രമാത്രം ജനങ്ങൾ പോയി, എത്ര വലിയ പരിപാടി, എന്നിട്ട് നീ? ഞാൻ പോയില്ല.
അതെന്തടി നിന്നെ വിളിച്ചില്ലേ? ആ അങ്ങനെ രീതിയിൽ വിളിച്ചു. അല്ലെങ്കിൽ മൂത്തച്ചിമാരോടൊക്കെ അങ്ങനെയാണ് പെരുമാറേണ്ടത്. ഒന്ന് ഇറങ്ങുമ്പോൾ ഓൻ പറയണ്ടേ ഇത്താ എൻഗേജ്മെൻറ്റിന് വരണം, ഒരു വാക്കുണ്ടാവുമല്ലോ ഓൻ പറയാ. എന്നാലും ഉമ്മ ഉണ്ടാവുമല്ലോ ഒന്ന് വിളിക്കണ. ഒന്നുമില്ലെങ്കിൽ എൻ്റെ മാപ്പിളിൻ്റെ ഉമ്മന്നല്ലേ. മൂപ്പത്തിയരും വിളിച്ചില്ല, ഓനും വിളിച്ചില്ല. എൻ്റെ മാപ്പിള കുറേ നിർബന്ധിച്ചു പോരാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഓലൊക്കെ വിളിക്കാതെ ഞാൻ എന്താ പൈസ ഇല്ലാത്തോലെ ഇറച്ചിക്ക് പോയിക്കണേ പോലെ. അതിനെ ഫസീലാന് കിട്ടിയില്ല, ഞാൻ പോയില്ല കരുതി കൂട്ടി തന്നെ. എന്നാലും ഇടി എനിക്കൊന്ന് പോയിക്കൂടായിരുന്നോ? അപ്പം അന്നെ എല്ലാവരും അന്വേഷിച്ചു, എല്ലാവരും അന്വേഷിച്ചു, എന്തൊക്കെയാ പറഞ്ഞെന്നാവോ ആർക്കറിയാം. പിന്നെ അങ്ങനെ ഫസീല കയറി പോണ ആളൊന്നല്ല, ഫസീലക്ക് അത്യാവശ്യം അന്തസ്സുണ്ട്. ആ അന്തസ്സ് ഇട്ടുള്ള കളിയൊന്നും ഞാൻ കളിക്കൂല. ഓല ഇടയിൽ ഇങ്ങനെ ചവിട്ടി തേമ്പ ഞാൻ ഒന്നുമില്ലെങ്കിൽ ഞാൻ വലിയൊരു മൂത്തച്ചിയല്ലേ, വലിയ മൂത്തച്ചിയാൾ ഇങ്ങനെയൊക്കെ കാട്ടാൻ പാടുണ്ടടി. ഈ ഒന്ന് ആലോചിച്ച് നോക്ക്. ശരിയാണ്, ഓല് കാട്ടിയത് ഒട്ടും ശരിയായില്ല. എന്നാലും ഉമ്മാക്കും പുതിയാപ്പിളക്കെങ്കിലും എന്നോടൊന്ന് പറയാമായിരുന്നു അല്ലേ? ഒന്ന് എൻഗേജ്മെൻ്റ് ഒന്നും തീരെ മിണ്ടിയില്ല. ഓ ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ? ഓ വല്ലാത്തൊരു ആൾക്കാരെന്നെ. എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ മെച്ചാണ് കേട്ടോ ഇവരൊക്കെ. എന്താടി ചെയ്യുക, ഞാൻ ഈ കുട്ടീനെ അടുത്താണ് പോകുന്നത്, മറ്റീനെ അവിടെ ഇട്ട് പോന്നിക്കണ എല്ലാവരും കൊണ്ട ആവൂല എന്ന് കരുതിയിട്ട്. കുട്ടികളെ വരെ തിരിഞ്ഞു നോക്കൂല, അങ്ങനെയാണ് ചിലപ്പോൾ. ഉമ്മയെയും വീട്ടുകാരെയും കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളെല്ലാം അതാ ഫസീല അവൾക്ക് വേണ്ടി വിളമ്പുകയാണ്. എടി പെണ്ണെ, എന്തായി നിന്റെ ഇളച്ചൻ്റെ കാര്യം? എന്നിട്ട് അന്ന് ഞാൻ നിനക്ക് ഒരു ഐഡിയ ഒക്കെ പറഞ്ഞു തന്നിരുന്നല്ലോ, എന്നിട്ടിപ്പോൾ അതൊക്കെ എന്തായി? എടി ഒന്ന് രണ്ട് ദിവസം തരക്കേടില്ലായിരുന്നു. ഒന്ന് രണ്ട് ദിവസം ഓൻ എൻ്റെ ഭാഗത്തൊക്കെ നിന്ന് ഫസീലത്ത നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, കുട്ടിക്കെന്താ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ, അതുപോലെ എന്താ ഡ്രസ്സ് എടുക്കണമെന്നോ, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾക്കൊക്കെ ഓൻ എൻ്റെ കൂടെ ഡ്രൈവറായി പോന്നു തന്നിട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിക്കൊരു സമാധാനം. പക്ഷെ ഉമ്മാക്ക് പറ്റണ്ടേ? ഉമ്മ പറഞ്ഞെന്താ, നവാസേ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ നടക്കേണ്ടത്, അല്ലാതെ ഷമ്മാസിൻ്റെ കൂടെ അല്ല. ഓന് കല്യാണം ഏകദേശം ഉറപ്പിച്ച ഒരു ചെക്കനാണ്, എൻ്റെ ഭാര്യ നീയാണ് കൊണ്ടെടുക്കേണ്ടത്. തള്ളക്കണ് വലിയ കലിപ്പ്. എന്താണ്, ഞാൻ ഓനക്ക് വരുമ്പോൾ നല്ല മട്ടത്തിന് ഭക്ഷണം വിളമ്പി കൊടുക്കും, ഓൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി 2-3 ദിവസമൊക്കെ ഉണ്ടായിരുന്നു. എന്തോ ഒരു സ്നേഹമായിരുന്നു ഓനൊക്കെ നല്ല ആളാണ്. പക്ഷെ അത് കേടെടുത്തണേ. എന്താ സാധനം എൻ്റെ അമ്മായിമ്മ കാണ്ട പോലെ ഒന്നല്ല. ഷമ്മാസിന് ഭക്ഷണം എടുത്ത് കൊടുക്കണമെന്ന് ഉമ്മാക്ക് പറ്റണില്ല. ഉമ്മ പറഞ്ഞെന്നോട് ഷമ്മാസിനുള്ള ഞാൻ എടുത്ത് കൊടുത്തോളാം, ഈ എൻ്റെ കെട്ടിയോന് നവാസിനുള്ള എടുത്തു കൊടുക്ക്. ഇജ്ജ് ഓനെ ശ്രദ്ധിക്കണില്ലല്ലോ, ഇളച്ചനാണോ ഈ ശ്രദ്ധിക്കണത്? എന്നെ കെട്ടിയത് ഷമ്മാസല്ലല്ലോ, നവാസല്ലേ, അപ്പോൾ ഓൻ്റെ കാര്യം ഞങ്ങൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടി. എനിക്കിതാ ഭയങ്കര എന്തൊക്കെ പറയാ, അങ്ങനെ പറയാ മനസ്സൊക്കെ സമാധാനം സുഖം തരുന്നില്ല. ഞാൻ കുറേയൊക്കെ ക്ഷമിച്ചു സഹിച്ചൊക്കെ നിന്നു. പിന്നെ ഇപ്പം എന്താ കാട്ടുക? ഈ ഞാൻ പറഞ്ഞ പോലൊക്കെ ചെയ്തോ? അവിടെ താഴെ കിടന്നോണ്ട് എനിക്ക് ഷമ്മാസിൻ്റെ റൂമിൻ്റെ അവിടെയൊക്കെ അതൊക്കെ ഞാൻ ചെയ്തു. തലവേദന എന്ന് പറഞ്ഞ് അഭിനയിച്ചു. എന്തൊക്കെ ആയിട്ടും എന്താ, ആ കുറച്ച് ദിവസം തിരക്കേടില്ലായിരുന്നു. ഓൻ്റെ ഒപ്പം 1-2 ദിവസം പോയി. പിന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞാൻ വിളിച്ചു. പിന്നെ പിന്നെ ഓൻ്റെ മനസ്സങ്ങോട്ട് മാറി തുടങ്ങിക്കണം. എന്താ അവൻ തള്ള കാട്ടിയത്?
ആ മകനും വേണ്ടി ഇങ്ങനെ ദുആ ചെയ്യല്ലേ, അതൊക്കെ തന്നെ ആയിരിക്കും. എന്തായാലും എൻ്റെ കാര്യങ്ങളൊന്നും അവിടെ വിജയിക്കണില്ല. ഇപ്പം ദാ എൻ്റെ മനസ്സിക്ക് നല്ലോണം വിഷമം ഉണ്ടാകുന്ന ഒരു സംഭവം അവിടെ നടക്കാൻ വരണം. ഡിസംബർ 15-ന് അവിടെ വലിയ രണ്ട് കല്യാണങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ മറ്റോന് ഫൈസൽ, ഓൻ പിന്നെ ഓൻ്റെ കഥ രണ്ടെണ്ണം ഒന്ന് കെട്ടി ഒഴിവാക്കി, കെട്ടി ഒഴിവാക്കി അതിനകത്തല്ലേ ഷമ്മാസ് കെട്ടണത്. എന്താ പോലെ ഒരു കഥയാണ് ഒക്കെ പാടെ നോക്കുകയാണെങ്കിൽ. പിന്നെ രണ്ടെണ്ണം, പിന്നെ ഒന്ന് ഓന് വേറൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നു. പിന്നെ മൂന്നാമത്തത് ഓന് ഏതൊരു പെണ്ണിൻ്റെ ലോകിയായി. അങ്ങനെയൊക്കെ ആയി. ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ പെണ്ണുമില്ല പെടക്കോയില്ല, ഒറ്റയ്ക്ക് നടക്കുകയാണ്. അങ്ങനെ നടക്കട്ടെ കുറച്ചൊക്കെ. അല്ലാതെ എന്തോ ഒരു സ്നേഹമായിരുന്നെന്നോ വലിയ മരുമോളെ കെട്ടിക്കൊണ്ടുവന്നപ്പോഴേ അമ്മായിമാക്കേ. ഇപ്പം എന്തായാലും ആ പെണ്ണിനെ കെട്ടിത്തിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് വലിയ ദേഷ്യം. ഓളെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴിവാക്കണം എന്ന് ഞാൻ വിചാരിച്ചതേനി, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്. വീണ്ടും വീണ്ടും ഇനിയിപ്പോൾ ഡോക്ടറാകാൻ പോവല്ലേ, ഡോക്ടർ മരുമകൾ കയറി വന്നാലേ നമ്മളെ സ്ഥാനമൊക്കെ പുറത്തായിരിക്കും. പിന്നെ എന്നോട് പറഞ്ഞു കേട്ടോ, അനക്ക് പഠിക്കാൻ പോകണമെങ്കിൽ പോയിക്കോ, ഈ +2 അല്ലേ, അത് കഴിഞ്ഞ് ഡിഗ്രിക്ക് പോകണമെങ്കിൽ പോയിക്കോ, അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സിന് പോയിക്കോ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് പിന്നെ പഠിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, എനിക്കെന്തെന്നറിയില്ല, അതിനോടൊന്നും എനിക്കൊരു ഇതന്നെയില്ല. എടീ ഞാൻ ഇപ്പോൾ വന്നത് എന്തിനാന്ന് വെച്ചാൽ വേറൊന്നിനുമല്ല, ആ ഹുസൈനാജി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, മൂപ്പര് ഇവിടൊക്കെ നാടിനൊക്കെ വിറപ്പിച്ചൊരു കാലത്ത്, ഇപ്പം കാലൊടിഞ്ഞ് കിടക്കുകയാണ്. അതിന് കാരണക്കാരൻ മറ്റാരുമല്ല, ഷമ്മാസിനാണ് തന്നെ. നിൻ്റെ എൻ്റെ ഭർത്താവിൻ്റെ അനിയന് ഷമ്മാസ്, ഓനല്ല എൻ്റെ കയ്യും കാലും തല്ലിയൊടിച്ച് മൂലക്കിലിട്ടത്. ഓൻ എന്താ സാധനം വെച്ചിട്ടിരിക്കുക? എന്തിന്? അല്ല ഒന്നിനും അല്ലേ, ഇങ്ങനെ ഈ ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ടൊക്കെ. അപ്പളേ ഞാൻ എന്താ പറയാനുള്ളത് പറഞ്ഞുതരാം. ആ ഹുസൈനാജിൻ്റെ നമ്പർ കിട്ടുക, അല്ലെങ്കിൽ എങ്ങനെങ്കിലും മൂപ്പരടുത്തൊന്ന് പോകാനുള്ളൊരു വഴിയോ ഒന്ന് ഒപ്പിച്ച് തരണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. എന്നാൽ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ നടക്കുകയുള്ളൂ. മറ്റേത് 15-ാം തീയതി അവിടെ ഒരു വലിയ ഭൂലോക കല്യാണം നടക്കുന്നുണ്ട്. ആരാ എനിക്കറിയോ? ഒന്ന് മൂപ്പരെ മോൻ തന്നെയാണ്, അറിയാതെ കെട്ടുകയാണത്രേ. അറിയാതെ ഏതൊരു പെണ്ണിനെ കെട്ടുക, ബാപ്പ അറിയാത്ത കല്യാണം ഉണ്ടാവുമോ? എന്ത് മോനാത്? ഒന്നുമില്ലെങ്കിൽ ജന്മം നൽകിയ പിതാവല്ലേ. ആ ഒരു പിതാവിനെ അറിയിക്കാതെ സ്വന്തം കല്യാണം ആരെങ്കിലും നടത്തുമോ? ഓലൊക്കെ നിലവാരപ്പം എന്താ അതിന് കൂട്ട് നിൽക്കണ ഇവല്, ഈ ഷമ്മാസും ഇവിടുത്തെ ഉമ്മയും ഓലൊക്കെ ഒരു സെറ്റാണ്. ആ അസ്കർ എന്ന് പറഞ്ഞ ആ ചെക്കനെ കൊണ്ട് കല്യാണം, അതും ഇവളെ ഫ്രണ്ടാണല്ലോ നുസൈബാൻ്റെ, ഒക്കെ ഒരു പ്ലാനിങ് ആണ് ഓൽക്ക്. എന്നാലും സ്വന്തം ബാപ്പ അറിയാത്ത കല്യാണം അതൊക്കെ വലിയ മോശം തന്നെയാണ്. അത് എങ്ങനെയെങ്കിലും ഒന്ന് മൂപ്പരെ അറിയിക്കണം, അതുകൊണ്ട് കല്യാണം കുളം തോണ്ടണം. ഇനി ഒരു കൂട്ടർ നടന്നാലും വേണ്ടില്ല, എന്നാലും ഇപ്പം എന്താ ഒരു കൂട്ടർക്ക് അതൊരു സങ്കടമാവുമല്ലോ. അപ്പോൾ സത്യം പറഞ്ഞാൽ അതിങ്ങോട്ട് കൊളാക്കണം എന്നുള്ള ലക്ഷ്യം മാത്രം എൻ്റെ മനസ്സിലുള്ളൂ. 15-ാം തീയതി, ഡിസംബർ 15-ാം തീയതി ആ ഒരു ഓഡിറ്റോറിയത്തിൽ ആ കല്യാണം നടക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് ഈ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഒന്നെങ്കിൽ ആ ഹുസൈനാജിയെ കണ്ടുപിടിച്ച് കാര്യങ്ങൾ പറയണം. അയാൾ ആൾക്കാർ വന്ന് അവിടെ തൂഫാനാക്കണം.
എന്താ പറ്റൂലേ? പറ്റായൊന്നുമില്ലടി. അതിനൊക്കെ ഇനിയിപ്പോൾ എന്താ എനിക്ക് പൈസേൻ്റെ ബുദ്ധിമുട്ടാണെങ്കിൽ എന്നോട് പറയും, അതെനിക്ക് ഇഷ്ടം പോലെ തരാം. പൈസയൊക്കെ എൻ്റെ ഇക്കാൻ്റെ അക്കൗണ്ടിൽ എത്രയോ ഉണ്ട്. അതേ എനിക്കതിൻ്റെ ഗൂഗിൾ പേൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ അറിയാം. അതിൻ്റെ ഒന്ന് ജസ്റ്റ് ഒരു കോഡ് നിൽക്കിയാൽ നമ്മളുടേക്കാണ് പൈസ എത്തും. അതൊന്നും വിഷയമില്ല. ഈ പൈസേൻ്റെ കാര്യത്തിൽ വിഷമിക്കണ്ട. എൻ്റെ കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ ഞാൻ അങ്ങ് ഇട്ട് തരാം. എടി, എൻ്റെ ഭർത്താവ് എന്ന് വെച്ചാൽ എനിക്കങ്ങനെ മൂപ്പരെപ്പോഴെങ്കിലൊക്കെ ഒന്ന് വരും, അങ്ങനെയൊക്കെ ഒരു കഥയാണ് എൻ്റെ ജീവിതം. പിന്നെയെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും കിട്ടണ ഈ ഒരു പൈസയും കാര്യങ്ങളൊക്കെ എനിക്കുള്ളൂ. അതുകൊണ്ട് ആയിക്കോട്ടെ പെണ്ണെ, അതൊന്നും വിഷയമില്ല. ഇതാ ഞാനെൻ്റെ ഭർത്താവിൻ്റെ പോക്കറ്റിൽ നിന്ന് തന്നെ എടുത്ത് കൊണ്ടു നിൽക്കണ് പൈസ വണ്ടിക്കൂലി എടുക്കാനൊക്കെ. അതൊക്കെ എന്താ വെച്ചാൽ ചെയ്യുക, അതൊന്നും ഈ വിഷയമാക്കണ്ട. എങ്ങനെയെങ്കിലും ആ ഒരു കല്യാണം അത് ഈ മുടക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തരണം. ഹുസൈനാജിനെ എങ്ങനെയെങ്കിലും ഈ ഒരു വിവരം ഒന്ന് അറിയിക്കണം. പിന്നെ ഞാൻ വിളിക്കട്ടെ വിചാരിച്ചു, ഒരു നമ്പറൊക്കെ കിട്ടി. എങ്ങനെയൊക്കെ തപ്പി പിടിച്ചെടുത്തപ്പോൾ അത് സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നി എൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു ഐഡിയ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി തിരിച്ചത് ഇതിനും വേണ്ടി. പിന്നെ ഒരു കുട്ടി അറിയരുത് കേട്ടോ, ഞാൻ ഇവിടെ വന്നതും ഒന്നും അറിയരുത് കേട്ടോ. ആരോടും ഈ പറയും ചെയ്യരുത്. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും എൻ്റെ പേരവിടെ മിണ്ടിപ്പോവരുത്, മനസ്സിലായില്ലേ? ആ പെണ്ണ് ഞാനങ്ങനെ അത് പറയോ? അവളുടെ കൈകളിലേക്ക് ആ പിടക്കുന്ന രണ്ട് നോട്ടുകൾ അതാ നീട്ടുന്നു. എടി ഇതൊന്നും ഇപ്പം വേണ്ട, അതൊക്കെ സക്സസ് ആയിട്ട് പോരെ. അല്ല ഇത് പിടിക്ക് പെണ്ണേ, അനക്കിനി എത്ര എന്തൊക്കെ ചെയ്യാണ്ടാവും. അയാളെ നമ്പർ ചിലപ്പോൾ ഒരു പക്ഷേ കിട്ടിയില്ലെങ്കിൽ അയാളെ വീട്ടിൽ പോകേണ്ടി വരും. കണ്ടുപിടിച്ച ഏത് ഓട്ടോക്കാർക്കും അറിയില്ലപ്പോൾ അതൊക്കെ. അതിനൊക്കെ വണ്ടിക്കൂലിയും ചിലവൊക്കെ വേണ്ടിവരും. എന്നാ ഇത് കയ്യിൽ പിടിച്ചോ. പിടക്കുന്ന 500-ൻ്റെ ആ രണ്ട് നോട്ടുകൾ അവളുടെ കൈകളിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട്, എടി എന്നാ ശരി കേട്ടോ, ഞാൻ പോട്ടെ. ആ ഓട്ടോക്കാരനൊന്ന് വിളിക്കട്ടെ. ഓട്ടോക്കാരന് എന്താ സ്വിച്ച് ഓഫോ? എന്താ റബ്ബേ ഇത്, ഇനിയിപ്പോൾ പെട്ടോ കുടുങ്ങിയോ എനിക്കറിയില്ല. ഒന്നും കൂടി വിളിച്ചു നോക്കട്ടെ എന്ന് കരുതി. സ്വിച്ച് ഓഫോ പരിധിക്ക് പുറത്തോ എന്തൊക്കെയാണാവോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എടി ഓട്ടോക്കാർ വേണമെങ്കിൽ ഞാൻ സംഘടിപ്പിച്ചത് എനിക്ക്, ഈ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് അവളുടെ കൂട്ടുകാരി ഒരു നമ്പറിലേക്ക് വിളിക്കുന്നു. അപ്പോഴേക്കും ഒരു ഓട്ടോ അതാ അവരുടെ മുറ്റത്തേക്ക് വരുന്നു. ഇതാ കയറിക്കോ, വേഗം കയറിക്കോ, ആരും കാണണ്ട വല്ലാതെ. ഫസീലയും കുഞ്ഞും പെട്ടെന്ന് അതിൽ കയറി നേരെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ ഈ സമയം ഉമ്മ അറിഞ്ഞിരുന്നില്ല ഫസീല വീട്ടിൽ നിന്ന് പോയത്. മോൾ കരഞ്ഞുകൊണ്ട് ഉമ്മയുടെ അടുക്കലെത്തി. ഉമ്മമ്മ, ഉമ്മച്ചി പോയി, എന്നെ കൊണ്ടുപോയില്ല. മോളെ എങ്ങോട്ട്? ഞാൻ കുളിക്കായിരുന്നല്ലോ, എങ്ങോട്ട് പോയത്? ഉമ്മച്ചിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാന്ന് പറഞ്ഞു. പെട്ടെന്ന് നവാസ് അങ്ങോട്ട് വന്നു. നവാസേ, എന്താടാ നീ ഒന്നും മിണ്ടാത്തത്? അവളും അവളുടെ ഇഷ്ടത്തിനല്ലേ ഇപ്പം നടക്കുന്നത്. അല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും പറഞ്ഞാലും ചെയ്താലും അവൾക്ക് കുറ്റല്ലേ? ഞാൻ വണ്ടി എടുക്കാം എന്ന് പറഞ്ഞിട്ട് അവൾ കേട്ടില്ല. അപ്പോഴൊക്കെ അവൾ ഓട്ടോ വിളിച്ചിരുന്നു. എങ്ങോട്ടാടാ പോയത്? ഓള് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കെന്നാ പറഞ്ഞത്. എൻ്റെ പൊന്നാര നവാസേ, എൻ്റെ കയ്യിനെല്ലില്ലേ എനിക്ക്? അങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ പാടുണ്ടോ ഓളെ? അപ്പോഴൊക്കെ റഷീദ് വന്ന് എത്ര പെട്ടെന്ന് അവൾ കയറി അങ്ങ് പോയത്. എൻ്റെ ഒരു വാക്ക് പോലും അവൾ എടുത്തില്ല. നവാസേ, തേപ്പിലെ നുള്ളി കൊടുത്തില്ല. അതിൻ്റെ ഫലമാണ് ഇപ്പം ഈ കാണുന്നത്. ആദ്യം തന്നെ ഈ പേടിപ്പിച്ച് ഓളെ അധികം പേടിപ്പിക്കണം എന്ന് ഞാൻ പറയണില്ല, എന്നാലും ഭാര്യമാരായാലും മക്കളൊക്കെ ആയാലും ഒരു ലിമിറ്റ് അത് നമ്മൾ അത്യാവശ്യമായിട്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടി കൊടുക്കണം. അതല്ലാതെ അവരുടെ ഇഷ്ടത്തിന് എല്ലാം വാങ്ങിക്കൊടുത്ത് അവരുടെ ഇഷ്ടങ്ങളെല്ലാം നേടിക്കൊടുത്തു. ഇപ്പം കണ്ടില്ലേ തല കയറി. ഇപ്പം നിന്നെ അവൾക്ക് വിലയില്ല. നീ ഒരു നവാസ് അവളുടെ ഭർത്താവാണെന്നുള്ള ഒരു ചിന്ത പോലും അവൾക്കില്ല. ഒരു മകനെ പോലെയാണ് നിന്നോട് അവൾ പെരുമാറുന്നത്. എന്താ ഇപ്പം നിനക്ക് മതിയായില്ലേ? ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഉമ്മ, നിങ്ങളെ വരെ ബഹുമാനമില്ലാത്ത അവൾക്ക് എന്നെ എങ്ങനെ ബഹുമാനം ഉണ്ടാവാനാ? നിങ്ങളെന്തേ പറയുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ പറയും. അവൾ ഒരിക്കലും ഒരാളെയും വില കൽപ്പിക്കാത്തവളാണ്. ഉമ്മ, സത്യമായിട്ടും എന്തൊക്കെയാവോ പ്ലാൻ ചെയ്യുന്നത്, എങ്ങോട്ടാണ് പോയത്, എന്താണാവോ? നവാസേ, ഓളെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുത്തില്ലെങ്കിലേ കുടുംബം കുട്ടിച്ചോറാകുന്ന അവസ്ഥയാണിപ്പത്. നവാസേ, ഞാൻ ഒരു കാര്യം പറയാം. ഒന്നെങ്കിൽ ഈ ഓളേറ്റ് വേറെ പോയി പാർക്കിട്ടോ. അന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ എന്തിനൊക്കെയാ ഓള് പോണ പോക്കൊക്കെ അതൊന്നും അറിയില്ല. നിങ്ങൾ പോകുന്നതിൽ എനിക്ക് സങ്കടമില്ലായിട്ടില്ല. പക്ഷേ എന്തൊക്കെയായാലും ഇന്നറിയാം ഓൾ എന്തിനാ പോയതെന്ന് ചോദിച്ചു നോക്ക്. ചോദിച്ചിട്ട് അതിനനുസരിച്ച് എന്താ വെച്ചാൽ വേഗം നടപടി എടുക്കണം. അല്ലാതെ ഇനി ഓളെവിടെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാലേ ഇവിടെ കയറി വരുന്ന പെൺകുട്ടികൾക്കൊരു സുഖം ഉണ്ടാവില്ല. ഉമ്മ ഞങ്ങളോട് അന്നേ പറഞ്ഞതല്ലേ ഞങ്ങൾ വേറെ താമസിച്ചോളാം എന്നുള്ളത്. അന്ന് ഉമ്മ സമ്മതിച്ചില്ല. ഇപ്പം ഇനി നോക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴിതാ ഒരു ഓട്ടോറിക്ഷ അവരുടെ ഗേറ്റ് കടന്ന് വരുന്നുണ്ട്. നവാസ് ആ ഭാഗത്തേക്ക് തന്നെ ചിന്തിക്കാതെ അവൻ നേരെ അവൻ്റെ കാറെടുത്ത് പുറത്തേക്ക് പോകുന്നു. തന്നെ കണ്ടിട്ടും നവാസ്ക തന്നെ മൈൻഡ് ചെയ്യാതെ വണ്ടിയെടുത്ത് പോകുന്നത് കണ്ടപ്പോൾ അവളുടെ മനസ്സിൽ ചെറിയൊരു ഭീതി ഇല്ലാതില്ല. കുട്ടിയുമായി വണ്ടിയിൽ നിന്നിറങ്ങി. നവാസ്ക എങ്ങോട്ട് പോണത്? ഉമ്മയോട് ചോദിച്ചു. ഉമ്മ പറഞ്ഞു, അല്ല ഫസീല, നീ എവിടേക്കായിരുന്നു പോയത്? ഞാൻ എൻ്റെ കൂട്ടുകാരത്തിൻ്റെ വീട്ടിക്കാ. എന്താ? അല്ലേ, ഒന്നും മിണ്ടിയും പറഞ്ഞിട്ട് പോയിക്കൂടാ. ആ കുട്ടി വന്ന് കരഞ്ഞ് പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർക്കണത്. നീ പോയ കാര്യം തന്നെ എനിക്കറിയില്ല. അതെ, എല്ലാവരോടും ഇങ്ങനെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലൊരു 5 കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകാനുള്ളത് കൊട്ടിപ്പാടി നടക്കാൻ മാത്രമൊന്നുമില്ല.
പറയാനുള്ള എൻ്റെ മാപ്പിളിനോട് ഞാൻ പറഞ്ഞു ചെയ്തിക്കണ്. എല്ലാവരോടും ഇത് പെരയിൽ ആൾക്കാരുണ്ടെങ്കിൽ ഓലൊക്കെ വിളിച്ച് ഇത് കാര്യം പറയണമെന്ന് വെച്ചാൽ നടക്കണ കാര്യമാണ്. ഉമ്മയോട് അത് പറഞ്ഞത് ഉമ്മാക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അതല്ലേ ആ കുട്ടി വന്ന് കരഞ്ഞപ്പോഴേ അതേ നോക്കണത്. അല്ലെങ്കിലും ഈ പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ പോക്കും വരവൊന്നും. ആ ആയിക്കോട്ടെ, സൂക്ഷിച്ചൊക്കെ നടന്നാലേ അവനാൻക്ക് നന്ന്. എന്തിലെങ്കിലും ചെന്ന് ചാടിയിട്ടേ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അവനാൻ്റെ തടി സൂക്ഷിച്ച അവനാന് നന്ന്. അതിപ്പോൾ എന്തൊക്കെ തന്നെയായാലും, ഇനി ഫോണിൻ്റെ കളിയാണെങ്കിലും വേണ്ടിയില്ല, എന്തൊക്കെ തന്നെയായാലും ഒരാളോട് ഇടപഴകുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. എന്തായാലും പെണ്ണുങ്ങൾക്ക് തന്നെ അതിൻ്റെ കേട്, അത് മറക്കണ്ട. നിങ്ങൾ എന്തൊക്കെയാണ് പറയണത്? നിങ്ങൾ ഓരോന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടോ എൻ്റെ മാപ്പിളിനെ? എൻ്റെ മാപ്പിളിനല്ലേ? ആയിക്കോട്ടെ, അതൊന്നും പറഞ്ഞ് എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ മാപ്പിള എൻ്റെ മോന അതൊന്നും എനിക്കൊരു കുഴപ്പമില്ല. ഫസീല, മോളോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നോട് ഞാൻ പറയണത്. ഈ ഓരോ കെണിയിൽ ചെന്ന് ചാടരുത് കേട്ടോ. നല്ല മട്ടത്തിൽ എനിക്ക് ഇവിടെ ജീവിക്കാലോ. പക്ഷേ എൻ്റെ ചിന്താഗതിയും എൻ്റെ ബുദ്ധിയും വേറെ വഴിക്കാണ് പോണത്. പലതവണ എല്ലാവരും ഉപദേശിച്ചിട്ടും അതൊന്നും എനിക്ക് നിങ്ങളെ ഉപദേശം കേട്ടൂടാ. ഇവിടുന്ന് 5 മിനിറ്റ് ഒന്ന് പോയപ്പോത്തിന് എന്തോ ഒരു സുഖമായിരുന്നു അവിടെ. ഇവിടത്തെ ഉപദേശവും കാര്യങ്ങളും ഇതും പറച്ചിലും അല്ലെങ്കിൽ മിണ്ടാതിക്കുക കയ്യൂല, പ്രയാസാണ്. അല്ല എന്താ ഫസീല, എനിക്ക് വേറെ വീടെടുത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെയാണെങ്കിൽ പോയിക്കോ, നവാസ് അതിനൊക്കെ തയ്യാറാണ്. ഒരിടുത്ത് വെച്ച വീടങ്ങോട്ട് വാങ്ങിക്കോ, അതായിരിക്കും നല്ലത്. ഓ, പുതിയ മരുമകൾ വരുമ്പോൾ പഴയ ആൾക്കാരൊക്കെയാണ് തട്ടാനുള്ള പരിപാടി. നിങ്ങളെ ബുദ്ധി തിരക്കിടില്ലല്ലോ. ആരാ നിങ്ങൾക്ക് ഈ ബുദ്ധിയൊക്കെ പഠിപ്പിച്ചെന്നത്? എനിക്കങ്ങനെയൊന്നുമില്ല. ഇവിടെ നല്ല മട്ടത്തിൽ എൻ്റെ മക്കളും മരുമക്കളും നിൽക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം. ഒരു കുട്ടിയും വേറെ പോകണമെന്ന് എനിക്ക് ഇഷ്ടമില്ല. ഇവിടെ റൂം, താഴെ 3-4 ബെഡ്റൂം, മേലെ 3 എണ്ണം ഒക്കെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ മക്കൾക്കൊക്കെ ഉള്ള എല്ലാവർക്കും ഉള്ളതും മരുമക്കൾക്കുള്ളതും നിങ്ങളെ ബാപ്പ അവിടെ സെറ്റാക്കിയതിൻ്റെ ശേഷമാണ് മരിച്ചു പോയിട്ടുള്ളത്. ഒരാൾക്കും വേറെ വീടെടുത്ത് പോകേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ എന്താ, എല്ലാവരും നല്ല ഐക്യം വേണം. നല്ല മട്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ എല്ലാവർക്കും സൗഹൃദപരമായി സുഖമായി ഈ വീട്ടിൽ ജീവിക്കാം. സ്ഥലം, സൗകര്യം, കാറ്, എത്ര കാറുണ്ട് പോർച്ചിൽ കിടക്കണ്, എല്ലാം ഉണ്ടല്ലോ. പക്ഷേ നിങ്ങൾ സഹകരിക്കാഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? നിങ്ങളൊക്കെ ഒരാളെ തോൽപ്പിക്കണം അങ്ങനത്തെ ചിന്താഗതിയാണ്. ഒരാൾ നന്നാണ് ഒരാൾക്ക് പറ്റൂല, അങ്ങനെ കായം. അസൂയും കുശുമ്പും ഒക്കെ മനസ്സിൽ നിന്നാണ്ട് ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ റാഹത്തോടു കൂടി ജീവിച്ചാലേ ഈ ഒരു വീട് നമുക്ക് സ്വർഗ്ഗമാക്കാം. അതിന് നിങ്ങളൊക്കെ ഒന്ന് വിചാരിക്കണമെന്നേ ഉള്ളൂ. ഫസീലക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഹോ, സ്വർഗം. ഇവിടെ സ്വർഗമാണെന്നുണ്ടെങ്കിലേ ഇവിടുത്തെ ആൾക്കാരായി നന്നാണം. എന്താ ഒറ്റൊന്നിനൊരു ഒന്നുമില്ല, ഞാൻ ഇവിടുത്തെ ഒരു മരുമകളല്ലേ, എന്നോട് പോലും നിങ്ങൾക്കൊരു പരിഗണനയില്ലല്ലോ. എന്താ ഫസീല എന്നോട് പരിഗണന ഇല്ലാത്തത്? അന്നെ എത്ര വിളിച്ചു തന്ന എൻഗേജ്മെൻറ്റിന് പോകുമ്പോഴൊക്കെ ഈ വാശി പിടിച്ച് നിന്നതല്ലേ. ഇനി എങ്ങനെ ഏതെങ്കിലും അമ്മായിമാർ ഇങ്ങനെ ഈ മരുമക്കളെ കാല് പിടിച്ച് പറയോ? ഒന്ന് ആലോചിച്ച് നോക്ക്. എത്രയോ ആളുകൾ ജീവിക്കുന്നുണ്ട്. ഓലൊക്കെ വെച്ച് വിളമ്പി അമ്മായിമാരെ വിളിക്കുക എന്നല്ലാതെ ഇത് അമ്മായിമ്മ വെച്ച് വിളമ്പി മരുമോളെ വിളിക്കണ ഗതി അത് എനിക്ക് തന്നെയല്ലുള്ളൂ ദുനിയാവിൽ, എനിക്കേ ഉണ്ടാവുള്ളൂ. എനിക്ക് തോന്നുക വേറെ ആർക്കും ഉണ്ടാകാൻ ചാൻസ് ഇല്ലത്.
കാരണം അത്രക്കും ഓ കണ്ടില്ലേ കള്ളക്കണ്ണീര്. എനിക്ക് നിങ്ങൾക്ക് വെച്ച് വിളമ്പിത്തരാൻ ബുദ്ധിമുട്ടാണെങ്കിലേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്റെതൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചുകൊണ്ടെന്ന്. അതിനുള്ള ക്യാഷൊക്കെ എൻ്റെ മാപ്പിളുടെ അടുത്തുണ്ട്. നവാസ് എന്നെ കുറച്ച് വഷളാക്കിയത് കൂടിപ്പോയി. അതന്നെ നീ ഇപ്പം ഇങ്ങനെയൊക്കെ. നവാസേ ദേഷ്യം പിടിച്ചാണ് ഇറങ്ങിപ്പോയത്. അവൻ എങ്ങോട്ടാ പോയത് ആർക്കറിയാം എൻ്റെ ഈ കാട്ടിക്കൂട്ടലിന്. ഞാനൊന്നും പറയണില്ല, ഉമ്മ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറയാൻ നിൽക്കണ്ട. പറ്റാത്ത എന്തുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടാളാ എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ അകത്തേക്ക് പോകുന്നു. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോഴേ എനിക്കൊരു നെഗറ്റീവ് എനർജിയാണ്, തലേൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു അസുഖമാണ്. പെട്ടെന്നതാ ഷമ്മാസ് കാറുമായി വരുന്നു. ഡോർ തുറന്ന് അവൻ പുറത്തെത്തി. ഫസീലത്ത മാറ്റിയൊരുങ്ങി അതാ വീട്ടിനുള്ളിലേക്ക് കയറി പോകുന്നതാണ് കണ്ടത്. ഉമ്മ അപ്പുറത്തുമായിട്ടുണ്ട്. എന്തിപ്പോ ഇത്ത എങ്ങോട്ടാ ഇറങ്ങിയത് ആവോ? ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉഫ്, ഇപ്പൊ ചൂട് തുടങ്ങിയില്ലമ്മ. മോനെ, ആ മഴക്കാലം കഴിഞ്ഞു തുടങ്ങിയില്ലേ? അല്ലമ്മ, ഒരു ഗ്ലാസ് വെള്ളം. അല്ല വേണ്ട, ഞാൻ എടുത്തോളാം, സോറി ഞാൻ അറിയാതെ. അതിനെന്താടാ? ഉമ്മ പെട്ടെന്ന് വെള്ളം എടുത്തു കൊണ്ടുവന്ന് കൊടുത്തു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഉമ്മ, ഈ പച്ചവെള്ളത്തിൻ്റെ സുഖം കിട്ടൂലല്ലേ ഒന്നിനും. അല്ലടാ, ഈ എന്താ ഇത്ര കുഴങ്ങി വന്നിരിക്കുന്നെന്ന്? മറ്റേത് ഇങ്ങനെയല്ലോ. ഉമ്മ ഷോപ്പിലായിരുന്നു. മറ്റന്നാളെ ഷോപ്പിൻ്റെ ഇനോഗ്രേഷന് ഫിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ. അല്ല മോനെ, എല്ലാവരെയും ക്ഷണിച്ചോ? ആ ഉമ്മ, കുറച്ചൊക്കെ ആളുകളെ ക്ഷണിച്ചു. ഒരു നിമിഷം ഉമ്മ, അല്ല മോനെ, നമുക്ക് നുസൈബാൻ്റെ ആൾക്കാരെ വിളിക്കണ്ടേ? എന്തായാലും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞല്ലേ, വിളിക്കാഞ്ഞ മോശമല്ലേ മോനെ? ഉമ്മ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. മോനെ ഞാൻ പറയാം, എന്നാൽ ഞാൻ ആദ്യം തന്നെ ഇതാ ഇവിടുത്തെ മരുമകളോട് തന്നെ പറയട്ടെ. കാരണം ഓൾക്ക് പരാതിയാണ്, ഓളോട് പറയണില്ല, മിണ്ടണില്ല. മോളെ ഫസീല, ഉമ്മ സ്നേഹത്തോടെ വിളിച്ചു. എന്തിനാ നമ്മ തള്ള വിളിക്കുന്നത്? എന്താ? അതെ, നമ്മുടെ പുതിയ മൊബൈൽ ഷോപ്പിൻ്റെ ഇനോഗ്രേഷനാണ് മറ്റന്നാൾ. അപ്പോൾ നീ എന്നോട് പറഞ്ഞില്ല ഒന്നും ഈ കരുതണ്ട, നമ്മൾ ഒരുമിച്ച് ഇവിടുന്ന് പോകുമ്പോൾ ഈയും കൂടെ വേണം. അല്ലാതെ അന്നെ ഒരിക്കലും ഒറ്റപ്പെടുത്തിയിട്ടില്ല നമ്മൾ. മോളെ, നിന്റെ വാശി ഒന്ന് കുറച്ചിട്ട് ഒന്ന് താന്നു നിന്നൂടെ മോളെ. ആരെ മൊബൈൽ ഷോപ്പ്? ഷമ്മാസിൻ്റെ അല്ലേ? വേറെ ആളെ നോക്കിയാൽ മതി നിങ്ങൾ. എന്താന്നില്ലേ എൻഗേജ്മെൻറ്റ്, മൊബൈൽ ഷോപ്പ് ഉദ്ഘാടനം, അങ്ങനെയൊക്കെ. ഞാൻ വെറും ഒരു എന്താ പറയുക, അതന്നെ മോളെ ഞാൻ എന്നോട് പറഞ്ഞത്. നീ എന്തായാലും മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ മറന്നിട്ട് നമ്മൾ ഒന്നായി തീരണം. നമ്മളെല്ലാവരും ഒരു വീട്ടിൽ താമസിക്കുന്നവരാണ്, ബർക്കത്ത് വേണ്ടേ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയും വൈരാഗ്യിച്ച് നടന്നാൽ കാര്യം നടക്കൂലല്ലോ. പെട്ടെന്ന് ഷമ്മാസ്, ഇത്താ അപ്പോൾ മറ്റന്നാൾ കേട്ടോ, ഇൻഷാ അല്ലാ എല്ലാവരും പങ്കെടുക്കണം. പിന്നെ വീട്ടുകാരോടൊക്കെ ഒന്ന് പറയണ്ടേ? എൻ്റെ വീട്ടുകാരോടോ? ഓ, എൻ്റെ വീട്ടുകാരോടാണ് പറഞ്ഞിട്ടിപ്പോൾ ആ ഒരു മൊബൈൽ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് അവർ വരികയല്ലേ, അവിടെ ഒന്നും പറയണ്ട.
അവൾ അത് ധിക്കരിച്ചു. മോനെ, ഉമ്മ വിളിക്കുന്നു. എന്താ മോനെ? മൊബൈൽ ഷോപ്പിൻ്റെ പേര് ഞാൻ പറഞ്ഞ പേരാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ സന്തോഷമായിരുന്നു. ഉമ്മ, ഐഷാസ് മൊബൈൽസ് വേൾഡ് അല്ലേ അതിൻ്റെ ഭംഗി? അതുപോരെ? ആയിക്കോട്ടെ മോനെ, അതുണ്ടല്ലോ. എൻ്റെ പൊന്നു മോനല്ലേ, എൻ്റെ ഇഷ്ടത്തിന് ഈ ആ പേരൊന്നിടുവോ? ഉമ്മ, അതൊക്കെ മറ്റുള്ളവർക്കൊക്കെ ഒരു പ്രശ്നമായിരിക്കും. മോനെ, ആ പേരല്ലല്ലോ, ഈ മറ്റേ പേരിട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പേരുണ്ടല്ലോ. ഷമ്മാസ് ചിരിച്ചു. ഉമ്മയുടെ ഉള്ളെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവനൊന്നും പറയാതിരുന്നത്. ഉമ്മയുടെ ഇഷ്ടത്തിന് തന്നെ അതവനെല്ലാം സെറ്റാക്കിയിരുന്നു. പതിവ് പോലെ മുംതാസിൻ്റെ കോളേജിലും എല്ലായിടത്തും ആ ഒരു ഇനോഗ്രേഷൻ പറയുകയും ചെയ്തിരുന്നു. ആ ഒരു സന്തോഷ നിമിഷത്തിന് വേണ്ടി ഉമ്മ കാത്തിരിക്കുന്നു. പഠിച്ചോനെ, എൻ്റെ നുസൈബാനെ എനിക്കൊരിക്കൽ കൂടി കാണാൻ പറ്റുമല്ലോ, എന്തായാലും നിക്കാഹിന് മുമ്പായിട്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.